വെക്കടാ വെടി.
മലയാളി പ്രേക്ഷകരുടെ പ്രിയ ജോഡികളായ ദിലീപ് കാവ്യമാധവൻ വീണ്ടും ഒന്നിക്കുന്നു. ഇക്കുറി ജിത്തു ജോസഫിന്റെ സംവിധാനത്തിൽ ബെന്നി പി നായരമ്പലം രചിക്കുന്ന സ്ത്രീ കേന്ദ്രീയ കഥാപാത്ര വിഷയമാണ് കഥയുടെ അടിസ്ഥാനം. ഇവർ അവസാനം ഒന്നിച്ചത് അടൂർ ഗോപാലകൃഷ്ണന്റെ പിന്നെയും എന്ന ചിത്രത്തിലൂടെയാണ്. ദിലീപും ജിത്തുവും ഒന്നിച്ച ചിത്രമായിരുന്നു ലൈഫ് ഓഫ് ജോസൂട്ടി. ജിത്തു മമ്മൂട്ടി ചിത്രത്തിന് ശേഷമായിരിക്കും ദിലീപ് കാവ്യ ചിത്രം. For more movie news, please subscribe to my YouTube channel. Thank you.